ahaana കൃഷ്ണയും നിമിഷ് രവിയും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെയും പ്രചരിച്ചിരുന്നു. ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തുടക്കം മുതലേ ചർച്ചയായി മാറിയതുമാണ്. സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന കാലം മുതലുള്ള സൗഹൃദമാണ് ഇവരുടേത്. ഇവന് സിനിമയിൽ ഭാവിയുണ്ട്, വലിയ ആളായി മാറുമെന്ന് അന്ന് പ്രവചിച്ചതാണ് അഹാന. നിമിഷിന്റെ ഛായാഗ്രഹണ മികവിനെക്കുറിച്ച് പറയുമ്പോഴുള്ള അഹാനയുടെ റിപ്ലൈ ഇങ്ങനെയാണ്. ഇരുവരും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലാണ്. ചർച്ചകൾക്കും കുറവില്ല. അഹാനയുടെ വീട്ടിലെ ഫംഗ്ഷനുകളിലേക്കെല്ലാം നിമിഷിനും ക്ഷണമുണ്ടാവാറുണ്ട്. ദിയാകൃഷ്ണയുടെ കല്യാണത്തിനും മറ്റു പരിപാടികളിലുമെല്ലാം നിമിഷും സജീവമായിരുന്നു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്നായിരുന്നു അന്നത്തെ ചോദ്യങ്ങളെല്ലാം. ഇൻസ്റ്റഗ്രാമിലൂടെയായി നിമിഷ് ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ ബേബി ഷവറിലെ കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ചകൾ. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊപ്പമായി ഇരുവരും ഒന്നിച്ച് ഫോട്ടോ എടുത്തിരുന്നു. മാച്ചിങ് ഡ്രസ്സിലായിരുന്നു ഇരുവരും. ഇങ്ങനെ കാണുമ്പോൾ അടുത്തിടെ കല്യാണം കഴിഞ്ഞവരെ പോലെ തോന്നുന്നു എന്നായിരുന്നു കമന്റുകളെല്ലാം. അഹാനയാവട്ടെ നിമിഷിനൊപ്പമുള്ള നിമിഷങ്ങളെല്ലാം ആഘോഷമാക്കാറുണ്ട്. അപൂർവമായി മാത്രമേ ചിത്രങ്ങൾ പങ്കിടാറുള്ളൂ. ബേബി ഷവർ വീഡിയോയിലോ ചിത്രങ്ങളിലോ ഒന്നും നിമിഷിനെ അഹാന ഉൾപ്പെടുത്തിയിരുന്നില്ല. സഹോദരിമാരുടെ വ്ലോഗിലും ചിത്രങ്ങളിലുമെല്ലാം നിമിഷുണ്ടായിരുന്നു. അർജുനും നിമിഷും മിക്കപ്പോഴും ഒന്നിച്ചു തന്നെയായിരുന്നു. പരിപാടിക്ക് ശേഷമായി ഇവരെല്ലാം ഒന്നിച്ച് പുറത്തു പോയതിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. എന്നാണ് വിവാഹമെന്ന ചോദ്യങ്ങൾ കുറേ കാലം മുതലേ അഹാന നേരിടുന്നുണ്ടായിരുന്നു. വിവാഹം തികച്ചും അവരുടെ ചോയ്സാണെന്ന നിലപാടാണ് മാതാപിതാക്കളുടേത്. മക്കളുടെ വിവാഹത്തെക്കുറിച്ച് അധികം സംസാരിക്കാത്തവരുമാണ്. മൂത്ത ആളുടെ വിവാഹം കഴിയാതെ രണ്ടാമത്തെയാൾ കല്യാണം കഴിച്ചതൊന്നും അവർക്കൊരു വിഷയമേ അല്ല. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യം. അവരുടെ ജീവിതം അവർ ആഗ്രഹിക്കുന്നത് പോലെ നടക്കട്ടെ എന്ന നിലപാടുമാണ്. അഹാനയും കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികളൊന്നും കൊടുക്കാറുമില്ല. യാത്രകളും സിനിമയും വ്ലോഗും പരസ്യങ്ങളുമൊക്കെയായി സജീവമാണ് അഹാന. ഇപ്പോഴത്തെ ജീവിതത്തിൽ സന്തോഷമുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആസ്വദിക്കുന്നും ഉണ്ടെന്നാണ് അഹാന പറഞ്ഞിരുന്നത്. ഇത്ര വയസ്സിൽ വിവാഹം എന്നുള്ള പ്ലാനൊന്നുമില്ല. അതൊക്കെ നടക്കേണ്ട സമയത്ത് നടന്നോളും. ആ സമയം അറിയിക്കാമെന്നും താരപുത്രി പറഞ്ഞു.